നമസ്കാരം, Kanathathum Kelkathathum ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം. നിഷ്ഠൂരമായ ആൾക്കൂട്ട വിധിയെഴുത്തിൽ നിന്നുള്ള ആശ്വാസം, മാധ്യമ ജഡ്ജിമാരുടെ വിധി തീർപ്പിൽ നിന്നുള്ള വിടുതൽ. ഫാദർ തോമസ് കോട്ടൂരിനും സിസ്റ്റർ സെഫിക്കും ഹൈക്കോടതി അനുവദിച്ച ജാമ്യം ആൾക്കൂട്ടവും മാധ്യമങ്ങളും ചേർന്ന് നടത്തിയ വിധിയെഴുത്തിനുള്ള മറുപടിയാണ്. സിസ്റ്റർ അഭയ മരിച്ച അല്ലെങ്കിൽ കൊല്ലപ്പെട്ട കേസിലെ അന്തിമ വിധിയല്ലിത്. പക്ഷേ കോടതിക്ക് പുറത്തെ വിധിയെഴുത്തുകാരുടെ ക്രൂരതയിൽ നിന്നുള്ള ആശ്വാസം തന്നെ. പൊരുത്തക്കേടുകളെല്ലാം അവഗണിച്ച് കുറ്റവിധിക്ക് കാരണമായ വിധത്തിൽ case നടത്തിയവർക്ക് മുമ്പിലെ ചോദ്യവും. സാഹചര്യ തെളിവ് നിരപരാധിയെ കൊലക്കുറ്റത്തിന് തുറങ്കിലടച്ച കഥയാണ് ടോൾസ്റ്റോയുടെ God Sees the Truth but Waits കഥ വായിച്ച് നിരവധി മലയാളികൾ നെടുവീർപ്പെട്ടിട്ടുണ്ട്. സാഹചര്യ തെളിവുകൾ നിരപരാധരെ ചുറ്റിവരിഞ്ഞത് കുറ്റാന്വേഷണങ്ങളുടെ നീണ്ട ചരിത്രത്തിലുമുണ്ട്. പക്ഷേ അഭയ കേസിൽ ഒരു തലമുറ കണ്ടത് അങ്ങനെ ഒരു സാധ്യത അംഗീകരിക്കാൻ പോലും തയ്യാറല്ലാത്ത ചിലരുടെ ക്രൂരതകൾ. സാഹചര്യത്തിൽപ്പെടുന്നത് വൈദികരും കന്യാസ്ത്രീയുമെങ്കിൽ കുറ്റവിമുക്തിയില്ല, കുറ്റം വിധിക്കൽ മാത്രം. കഥയും ടോൾസ്റ്റോയും പുറത്ത്. നെടുവീർപ്പിന് പകരം പരിഹാസവും പഴിക്കലും. സമൂഹ വിചാരണയും case കോടതിയിൽ എത്തുന്നതിന് മുമ്പേയുള്ള വിധിയെഴുത്തും. മാധ്യമങ്ങളിലും വർത്തമാനങ്ങളിലും പ്രതികൾ ആരാകണമെന്നും case നടത്തിപ്പ് എങ്ങനെ വേണമെന്നും തീരുമാനിക്കുന്ന വിധത്തിലുള്ള പ്രചാരണം. അന്തിമമായി കോടതി വിധിയെ പോലും ബാധിച്ചേക്കാവുന്ന വിധത്തിൽ പ്രോസിക്യൂഷൻ പെരുമാറാൻ കാരണമാകുന്നത്ര സമ്മർദ്ദം. സാഹചര്യത്തിന് കൊഴുപ്പ് കൂട്ടാൻ പ്രതികൾക്കെതിരെ മുൻവിധിയോടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ ഉയർത്തിയും മുൻനിർത്തിയും മാധ്യമങ്ങളുടെ വേട്ട. വൈദികർക്കും കന്യാസ്ത്രീക്കുമെതിരെ പറയുന്നത് ബറാബാസ് ആയാലും ഇക്കൂട്ടർക്ക് വിശുദ്ധ പോരാളി. ഈ മനോനിലയുടെ മുമ്പിൽ അഭയ കേസിൽ പ്രതികളാക്കപ്പെട്ടവർ അനുഭവിച്ച പീഡനം അതികഠിനമായിരുന്നു. ഏത് കോടതി വിട്ടയച്ചാലും സമൂഹം അവരെ ഒരു നാളും കുറ്റവിമുക്തരായി കാണരുതെന്ന ഉദ്ദേശത്തോടെയാണ് ചിലർ കൃത്യമായ പ്രചാരണം നടത്തിയത്. പാവം കന്യാസ്ത്രീക്ക് നീതി നിഷേധിക്കപ്പെടുന്നു. പാവം അഭയോട് കാട്ടിയ ക്രൂരത എന്ന് തുടങ്ങിയ മുറവിളിക്ക് പിന്നിൽ മരിച്ച കന്യാസ്ത്രീയോടുള്ള പരിഗണനയല്ല കണ്ടതും കേട്ടതും, പ്രതികളുടെ ചോരക്കായുള്ള ദാഹം മാത്രം.
സിസ്റ്റർ അഭയോടെന്നല്ല, കന്യാസ്ത്രീകളോടോ സന്യാസത്തോടോ പോലും മതിപ്പും ആദരവും കാട്ടാത്തവരായിരുന്നു വിദ്വേഷ പ്രയോഗത്തിന് പിന്നിൽ. ഒരന്വേഷണവും പ്രതികളെ കുറ്റക്കാരായി കാണുന്നില്ലെന്ന് തോന്നിയപ്പോൾ ആവർത്തിച്ചുള്ള സി ബി ഐ അന്വേഷണത്തിന് സമ്മർദ്ദമായി. മുൻവിധിയോ ദുരഭിമാനമോ നിമിത്തം ഒരു കുറ്റാന്വേഷകൻ സിസ്റ്റർ സെഫിക്കെതിരെ നടത്തിച്ച അപമാനകരമായ കന്യാത്വ പരിശോധനയെക്കുറിച്ച്, കേസിന്റെ നടത്തിപ്പിന് ആവശ്യമായിരുന്നില്ലാത്ത ആ അപമാനിക്കലിനെ കുറിച്ച് ഒരു വേട്ടമാധ്യമവും ഒരു സ്ത്രീപക്ഷവാദിയും മിണ്ടിയില്ല. ആ പരിശോധന നടത്തിയ വിദഗ്ധ പോലും പറയാത്ത കാര്യങ്ങൾ അവരുടെ റിപ്പോർട്ടായി സമൂഹമാകെ പ്രചരിപ്പിക്കപ്പെട്ടു. അതിന് ഇടവരുത്തിയ ഉദ്യോഗസ്ഥരുടെ ക്രൂരത പ്രതികളോടുള്ള അന്യായ വിദ്വേഷത്തിൽ ആര് മറന്നാലും സ്ത്രീത്വത്തിനെതിരായ കുറ്റകൃത്യമായി ചരിത്രത്തിൽ അവശേഷിക്കും. സിസ്റ്റർ സെഫിയെ അപമാനിച്ചതും മാധ്യമലോകം അത് ക്രൂരമായി ആസ്വദിച്ചതും പ്രതികൾക്കെതിരായ ക്രൂരതകളുടെ ഒരു പർവം മാത്രം. ഫാദർ തോമസ് കോട്ടൂരിനെയും സിസ്റ്റർ സെഫിയെയും കുറ്റം വിധിപ്പിക്കുക എന്ന മുൻകൂർ ലക്ഷ്യത്തോടെ നടത്തിയ വിചാരണയിലെ പെശകുകളും പൊരുത്തക്കേടുകളും മുൻ ന്യായാധിപന്മാരും അന്വേഷണ ഉദ്യോഗസ്ഥരും വിവരിക്കുന്നത് മുഖ്യധാരയിലെ ഹിംസ്ര മാധ്യമങ്ങളിലൂടെ അല്ലെങ്കിലും വിദ്വേഷമല്ലാത്ത ജനങ്ങൾ അത് കേട്ടു. അവ പ്രതികൾക്ക് വേണ്ടി പക്ഷം ചേർന്നുള്ള വ്യാഖ്യാനങ്ങളല്ലെന്ന് ജാമ്യം അനുവദിച്ച ഹൈക്കോടതിയുടെ നിരീക്ഷണം തെളിയിക്കുന്നു. കുറ്റവിധിയുടെ സാഹചര്യങ്ങൾ പരിശോധിച്ചു തന്നെയാണ് ഉപരിക്കോടതിയുടെ വിധിയുണ്ടായത്. തങ്ങളുടെ ശിക്ഷ സസ്പെൻഡ് ചെയ്ത് ജാമ്യം അനുവദിക്കണമെന്ന പ്രതികളുടെ അപേക്ഷയിൽ ഉപരിക്കോടതി കഴമ്പ് കണ്ടു. പ്രോസിക്യൂഷന്റെ അവതരണത്തിലെ പൊരുത്തക്കേടുകൾ ഹൈക്കോടതി കണ്ടു. വിശ്വാസ്യതയില്ലാത്ത സാക്ഷിയുടെ മൊഴി സംബന്ധിച്ച വൈരുദ്ധ്യവും ഹൈക്കോടതി കണ്ടു. സാഹചര്യ തെളിവുകൾ മാത്രം കൂട്ടിയിണക്കി കുറ്റം വിധിച്ച നിഗമനത്തിലെ പൊരുത്തക്കേടുകൾ ഹൈക്കോടതിയിലെ ന്യായാധിപന്മാർക്ക് ബോധ്യപ്പെട്ടു. അപ്പീൽ അപേക്ഷയല്ല, ശിക്ഷ നിർത്തിവെച്ച് ജാമ്യം നൽകണമെന്ന അപേക്ഷയാണ് അവർ അനുവദിച്ചത്. കേസ് തുടരും, പക്ഷേ ഉറച്ച തെളിവുകളുടെ അടിസ്ഥാനത്തിലല്ല. ഇതിനകമുണ്ടായ ശിക്ഷാവിധി എന്ന് വന്നിരിക്കുന്നു. എന്താണ് അതിനർത്ഥം? പ്രോസിക്യൂഷൻ തർക്കമറ്റ തെളിവുകളില്ലാതെ, സത്യത്തിന്റെ ശക്തമായ പിന്തുണയില്ലാതെ പ്രതികളെ വിചാരണ ചെയ്ത് ശിക്ഷാവിധിക്ക് ഇടവരുത്തിയിരിക്കുന്നു. ഇതൊരു അബദ്ധമെന്നോ സാധാരണ പിശകെന്നോ പറയാൻ കഴിയില്ല. ഒരു കോടതി വിധി കൊണ്ട് മായ്ച്ചു കളയാൻ കഴിയാത്തത്ര അപമാനവും കളങ്കവുമാണ് കോടതിക്ക് പുറത്തെ വിചാരകരും മാധ്യമ ജഡ്ജിമാരും പ്രതികൾക്ക് മേൽ കോരിയിട്ടത്. അതുകൊണ്ട് തന്നെ ഹൈക്കോടതി വിധിയുടെ പ്രാധാന്യവും അത്രയ്ക്ക് വലുത്. ഇത് വെറുമൊരു ജാമ്യമല്ല, തുടർച്ചയായ വേട്ടയ്ക്കിരയായ രണ്ട് പ്രതികളുടെ സങ്കടത്തിനുള്ള ഉത്തരം. സിസ്റ്റർ അഭയുടെ മരണം ദുഃഖകരം തന്നെ, പക്ഷേ അത് കൊലപാതകമെന്ന് പറയുമ്പോൾ കുറ്റവാളി ആരെന്ന് യഥാർത്ഥത്തിൽ കണ്ടുപിടിക്കാനുള്ള താല്പര്യമല്ല. പ്രതികളാക്കപ്പെട്ടവർ കുറ്റവാളികളാണെന്ന് വല്ല വിധേനയും സ്ഥാപിച്ചെടുക്കാനുള്ള തിടുക്കമാണ് വിചാരകരെ നയിച്ചത്.
ആ കൂട്ടത്തിന്റെ ആക്രോശമോ അന്വേഷകരുടെ തിടുക്കമോ ആവില്ല വിധി പറയുകയെന്ന് ഹൈക്കോടതി പരോക്ഷമായി പ്രഖ്യാപിച്ചു. പ്രതികളെ കുറ്റവാളികളെന്ന് മുൻവിധി വിധിച്ചവരെ ഇത് നിരാശപ്പെടുത്തിയേക്കാം. എന്നാൽ അവർ പരിക്കേൽപ്പിച്ച ഹൃദയങ്ങൾക്കിത് സത്യത്തിന്റെയും നീതിയുടെയും ശബ്ദമാണ്. വിശുദ്ധ ദേവസഹായം പിള്ളയോടുള്ള അധിക്ഷേപത്തിൽ അത്ഭുതമില്ല. കേസരിയിൽ അതെഴുതിയാൽ അങ്ങനെ ചെയ്യുന്നതിൽ അസാധാരണത്വവുമില്ല. മുമ്പും ഒരു ദിനപത്രത്തിൽ ക്രൈസ്തവർക്കെതിരെ ലേഖനങ്ങൾ എഴുതിയിട്ടുള്ള ആളാണ് അദ്ദേഹം. വിശുദ്ധ ദേവസഹായം പിള്ളയോട് ഇത്രയല്ലേ അദ്ദേഹത്തിനോ അവർക്കോ ഇപ്പോൾ ചെയ്യാനാകൂ? അദ്ദേഹത്തോട് ചെയ്യേണ്ടതെല്ലാം ഇതേ മനസ്കരായവർ പണ്ടേ ചെയ്തു കഴിഞ്ഞു. ആ ചെയ്തികൾ തന്നെയാണ് ദേവസഹായത്തിന്റെ വിശ്വാസ ദാർഢ്യത്തിന് ഉരകല്ലായതും അത് ജ്വലിക്കാൻ സഹായിച്ചതും. ആ നിലയ്ക്ക് ദേവസഹായം പിള്ള നേരിട്ട പീഡനങ്ങൾ വളരെ ഫലങ്ങൾ പുറപ്പെടുവിക്കാൻ വേണ്ടിയുള്ള ദൈവത്തിന്റെ ശക്തമായ വെട്ടിയൊരുക്കലായിരുന്നു എന്നേ വിശ്വാസികൾ കരുതും. അതുകൊണ്ട് ഇപ്പോഴത്തെ അധിക്ഷേപവും അവർക്ക് ഹൃദയ തകർച്ചയ്ക്ക് വകയല്ല. പച്ചത്തടിയോട് അവർ ഇങ്ങനെയാണ് ചെയ്യുന്നതെങ്കിൽ ഉണങ്ങിയതിന് എന്ത് സംഭവിക്കുമെന്ന് യേശു ചോദിച്ചത് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം അധ്യായം ഇരുപത്തിമൂന്നിലുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായി എന്താണ് ദേവസഹായത്തിന് സംഭവിക്കുക? ദൈവവും മനുഷ്യപുത്രനും മനുഷ്യരക്ഷകനുമായ യേശു ക്രിസ്തുവിനെ കുറിച്ച് ഇത് എഴുതിയവരും കൂട്ടരും ആദരിക്കുന്ന ഒരു യോഗി എഴുതിയ പുസ്തകം ഇപ്പോഴും malayalam ത്തിലുണ്ട്. അതിന്റെ പുതിയ പതിപ്പും ഇറങ്ങിയിട്ടുണ്ട്. നൂറ്റാണ്ട് മുമ്പ് മൺമറഞ്ഞ അദ്ദേഹം തന്റെ കാലത്തെ ക്രൈസ്തവ മിഷണറി പ്രവർത്തകരെ നേരിടാൻ വേണ്ടി എഴുതിയതാണെന്ന് പറയാമെങ്കിലും യേശു ക്രിസ്തുവിനെയാണ് അവഹേളിക്കുകയും അവമതിക്കുകയും ചെയ്തിരിക്കുന്നത്. അത് എത്രമാത്രമെന്ന് വായിച്ചിട്ടുള്ളവർക്ക് മാത്രമറിയാം. ഇന്നാട്ടിൽ ആധുനിക വിദ്യാഭ്യാസവും വിജ്ഞാന വികാസവും സംഭവിക്കുന്നതിന് മുമ്പായതിനാൽ ക്രൈസ്തവികതയെക്കുറിച്ച് അദ്ദേഹത്തിന് പരിമിതമായ അറിവേ ഉണ്ടായിരുന്നുള്ളൂ. നൂറ്റാണ്ടുകൾക്ക് മുമ്പേ വിദേശത്ത് ക്രൈസ്തവ ദൈവശാസ്ത്രവും ബൈബിൾ വിജ്ഞാനീയവും എത്രമാത്രം വികസിച്ചിരുന്നു എന്ന് അദ്ദേഹത്തിന് തീരെ പരിജ്ഞാനം ഇല്ലാതെ പോയി. ആ അറിവില്ലായ്മ നിമിത്തമാകാം താൻ കണ്ട മിഷണറിമാരുടെ മൗനം ക്രൈസ്തവ ലോകത്തിന്റെ മുഴുവൻ അജ്ഞതയായി അദ്ദേഹം തെറ്റിദ്ധരിച്ചു. ബൈബിൾ വാക്യങ്ങളുടെ അർത്ഥം താൻ കഷ്ടപ്പെട്ട് മനസ്സിലാക്കിയ വിധത്തിൽ മാത്രമാണെന്നും അദ്ദേഹം കരുതി. കോപിക്കുന്ന സമുദ്ര ദൈവങ്ങളുടെ അതിർത്തികൾക്കപ്പുറത്ത് അവയിൽ വിശ്വസിക്കാത്തവരുടെ വിസ്തൃത ലോകമുള്ളത് അദ്ദേഹം ഗ്രഹിച്ചില്ല. ആ ലോകത്ത് പ്രപഞ്ച സൃഷ്ടാവായ ഏക ദൈവത്തെയും സാക്ഷാൽ ദൈവവും സാക്ഷാൽ മനുഷ്യനുമായ യേശുക്രിസ്തുവിനെയും ആരാധിക്കുന്ന ക്രൈസ്തവ സമൂഹത്തിന്റെ ബൃഹത്തായ വിജ്ഞാന ശേഖരമുള്ളത് അദ്ദേഹം അറിഞ്ഞില്ല. ബൈബിൾ വാക്യങ്ങളെക്കുറിച്ച് അദ്ദേഹം ചമച്ച തനത് വിശദീകരണങ്ങളും ഭാഷ്യങ്ങളും അടങ്ങിയ ഗ്രന്ഥത്തിലെ വരികൾക്കിടയിൽ ഈ ധാരണയില്ലായ്മയും തെറ്റിദ്ധാരണകളും വായിക്കാം. അവ മാത്രമല്ല, താൻ ജ്ഞാനിയും താർക്കികനുമാണെന്ന അതിരുവിട്ട ആത്മവിശ്വാസവും വായിക്കാനാകും.
യേശുവിന്റെ ദൈവത്വത്തെ പരിഹാസപൂർവം നിഷേധിച്ചെഴുതിയ ഗ്രന്ഥം ക്രൈസ്തവ മത ഖണ്ഡനത്തിനുള്ള മഹത്തായ വൈജ്ഞാനിക ഗ്രന്ഥമെന്ന് കരുതുന്നവരുണ്ട്. ക്രൈസ്തവ വിശ്വാസത്തെ എന്നേക്കും പരാജയപ്പെടുത്തുന്ന ഛേദന പുസ്തകമായി അതിനെ മതിക്കുന്നവരും. അക്കൂട്ടത്തിൽ മുൻപറഞ്ഞ ലേഖകൻ ഉണ്ടോ എന്നറിയില്ല. പക്ഷേ പുസ്തകമിറങ്ങി നൂറ്റാണ്ട് കഴിഞ്ഞപ്പോൾ എത്രയോ തിരുവചന വ്യാഖ്യാന ഗ്രന്ഥങ്ങളും ദൈവശാസ്ത്ര പഠനങ്ങളും ഇവിടെയും ക്രൈസ്തവർക്ക് ലഭ്യമായി. അവ വലതും മറച്ചു നോക്കിയാൽ ആ പഴയ ഗ്രന്ഥം അതേ മട്ടിൽ കുറിക്കാൻ ആരും മടിക്കും. കാരണം തങ്ങൾ ധരിച്ചു വെക്കുന്നല്ലാത്ത അർത്ഥം ക്രൈസ്തവികതയ്ക്ക് ഉണ്ടെന്ന് അപ്പോഴെങ്കിലും അവർ അറിയും. ഇത് തന്നെയാണ് ക്രൈസ്തവ വിശ്വാസത്തെ കേവലം വിദ്വേഷത്താൽ ആക്രമിക്കുന്ന ആരുടെയും അവസ്ഥ. അറിയാത്ത ഒന്നോടുള്ള വിദ്വേഷവും ഭയവും. യേശുക്രിസ്തുവിനോട് ഇത് ചെയ്യാമെങ്കിൽ ജനിച്ച മതത്തിലെ വിശ്വാസത്തെയും ആചാരങ്ങളെയും വിട്ട് ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ചയാളെ സമകാലികർ വെറുതെ വിടുമോ? അതാണ് ദേവസഹായത്തിന്റെ കാര്യത്തിൽ അന്ന് സംഭവിച്ചത്. വിശുദ്ധിയില്ലാത്തവനെ വിശുദ്ധനാക്കാനും സ്വർഗത്തിൽ പ്രതിഷ്ഠിക്കാനും മനുഷ്യർക്ക് കഴിയില്ല. ദേവസഹായത്തിന്റെ നാമകരണത്തെ വിമർശിക്കുന്നവർക്ക് ഈ വലിയ സത്യം അറിയില്ലായിരിക്കാം. അതുപോലെ സ്വർഗത്തിൽ ഉയർത്തപ്പെട്ടവനെ നിന്ദിച്ചില്ലാതാക്കാനും ഭൂമിയിലെ വിദ്വേഷികൾ മുഴുവൻ ശ്രമിച്ചാലും സാധ്യമല്ലെന്ന് കാലം അവരെ ഗ്രഹിപ്പിച്ചുകൊള്ളും. മുൻപറഞ്ഞ ഗ്രന്ഥകാരന്റെ അനുഭവം ചൂണ്ടിക്കാട്ടി തന്നെ ദേവസഹായത്തെയും കത്തോലിക്ക സഭയും അധിക്ഷേപിച്ചവരെ ഒന്ന് ഓർമ്മിപ്പിക്കാം. താർക്കികത്വവും സാത്വികത്വവും രണ്ടാണെന്ന്. ശാശ്വത മൂല്യം സാത്വികത്വമേ ഉള്ളൂ. വിശുദ്ധ ദേവസഹായത്തെ മോഷ്ടാവും കുറ്റവാളിയുമാക്കി ചിത്രീകരിക്കുന്നവർ ഒന്നറിയണം, അദ്ദേഹം വിശ്വാസത്തിന് വേണ്ടി, ക്രിസ്തുവിന് വേണ്ടി ജീവൻ സമർപ്പിച്ചു എന്നതിന്റെ മൂല്യമാണ് സ്വർഗം വിളംബരം ചെയ്യുന്നത്. വിദ്വേഷത്താലോ അസൂയയാലോ അതിനെ കുപ്പിയിലടച്ച് മൂടി വെക്കാൻ മനുഷ്യർക്ക് കഴിയില്ല. വിശുദ്ധിയുടെ സൗരഭ്യം പറയ്ക്കുള്ളിൽ അടക്കം ചെയ്യാനും സാധ്യമല്ല. നാമകരണത്തെ വത്തിക്കാൻ നൂറ്റാണ്ടുകളായി നടപ്പാക്കി വരുന്ന ഗൂഢ പദ്ധതി എന്ന് ലേഖനം വിളിക്കുന്നു. അത് കുറിച്ചവരോട് ഒരു ചോദ്യം: നൂറ്റാണ്ടുകളോളം ഇങ്ങനെ ഗൂഢപദ്ധതികൾ തുടർന്നു കൊണ്ടുപോകാൻ ഏതെങ്കിലും മാനുഷിക സംവിധാനത്തിന് കഴിയുമോ? ദീർഘകാല കുടുംബ ബന്ധങ്ങളോ ശാശ്വത സ്ഥാനമാനങ്ങളോ ഇല്ലാത്ത വലിയൊരു ഗണം ആളുകൾ എന്തിനിതിന് കഷ്ടപ്പെടണം? എന്താണ് അവരുടെ പ്രചോദനം? ഒരു മാനുഷിക സംവിധാനവും ഇത്തരത്തിൽ ലോകത്തിൽ നിലനിന്നിട്ടില്ല, നിലനിൽക്കുന്നുമില്ല. കത്തോലിക്ക സഭയുടെ സംവിധാനം നിലനിൽക്കുന്നെങ്കിൽ അത് ദൈവം നിലനിർത്തുന്നത് കൊണ്ട് മാത്രം. അത് മനസ്സിലാക്കാൻ എളിമയില്ലാതെ സാധ്യവുമല്ല. മദർ തെരേസയെ മതമാറ്റക്കാരി എന്ന് അധിക്ഷേപിക്കുന്നവരോടും പറയാനുണ്ട്, അവർ തെരുവിൽ നിന്നെടുത്ത അനാഥ മനുഷ്യജീവികളിൽ ഒന്നിനോടെങ്കിലും മനുഷ്യ സഹജമായ സ്നേഹമെങ്കിലും തോന്നിയിട്ടാണോ വിമർശനം നടത്തുന്നത്?
അങ്ങനെ ഒരു വികാരം യഥാർത്ഥത്തിൽ ഹൃദയത്തിലുള്ള ഒരാളും മദറിനെ അധിക്ഷേപിക്കില്ല. ഊരും പേരുമില്ലാതെ തെരുവിൽ ആരും അറിയാതെ നായ്ക്കളെ പോലെ മരിച്ചു വീണ് ഇല്ലാതാകുന്നവരെ പേരുകൊണ്ട് മതം മാറ്റുന്നതിൽ ഭൗതികമായ എന്ത് നേട്ടമാണ് കിട്ടാനുള്ളത്? സ്വാർത്ഥ ലക്ഷ്യമുള്ളവർക്ക് എങ്ങനെയാണ് ആർക്കും വേണ്ടാത്ത മനുഷ്യജീവികളെ അറപ്പ് തോന്നിക്കുന്ന സാഹചര്യത്തിൽ ശുശ്രൂഷിക്കാനും സ്നേഹിക്കാനും കഴിയുന്നത്? ജീവിതം മുഴുവൻ അതിനായി മാറ്റിവെക്കാൻ ഏത് മതവിദ്വേഷിയുണ്ട് നമുക്കിടയിൽ? ചാവേറാകാനും കൊല്ലാനും ആളെ കിട്ടിയെന്നിരിക്കും. പക്ഷേ സ്വന്തം ജീവിതം മുഴുവൻ ബലിയാക്കാൻ ദൈവസ്നേഹമില്ലാത്ത ആരെയും കിട്ടില്ല. അധിക്ഷേപകർ പറയുന്നത് പോലെ അത്തരം അർത്ഥമില്ലാത്ത ലക്ഷ്യമല്ല. ആ സാധുക്കളിൽ മദർ കാണുന്നത് യേശുവിന്റെ രൂപമാണ്. അവരെ ശുശ്രൂഷിക്കാനും വിലമതിക്കാനും മദറെ അതുകൊണ്ടാണ് പ്രേരിപ്പിച്ചത്. അത് തിരിച്ചറിയാൻ മതവിദ്വേഷം നിറഞ്ഞ ഹൃദയത്തിന് പകരം മാംസളമായ മറ്റൊന്ന് വെച്ച് പിടിപ്പിക്കുക തന്നെ വേണം. ജപമാല പ്രാർത്ഥനയും ലുത്തിനിയും തന്റെ മതത്തിലെ അക്ഷരലക്ഷം മന്ത്രോച്ചാരണത്തിന്റെ അനുകരണമാണെന്ന മട്ടിൽ ഇതേ ലേഖകൻ ഒരു ദിനപത്രത്തിൽ ലേഖനമെഴുതിയ കാലമുണ്ട്. ഈ മന്ത്രം അറിയാവുന്നവരെയാണത്രേ ക്രൈസ്തവർ വേദവും പ്രാർത്ഥനകളും പഠിപ്പിക്കാൻ ശ്രമിക്കുന്നതെന്ന്. ആവർത്തനത്തിന്റെ സാങ്കേതിക വിദ്യയാണ് ക്രൈസ്തവ പ്രാർത്ഥനയുടെ അടിസ്ഥാനമെന്ന് അദ്ദേഹം ധരിച്ചു പോയിട്ടുണ്ടാകാം. ദൈവം ഇത്രയേറെ അടുത്തുള്ള വേറെ ഏത് ജനതയുണ്ട് എന്ന് പ്രവാചകൻ ചോദിച്ചതുപോലെ ദൈവം തങ്ങൾക്ക് അത്രമാത്രം സമീപസ്ഥനാണെന്ന ബോധ്യമാണ് ക്രൈസ്തവ പ്രാർത്ഥനകളുടെ സവിശേഷതയെന്ന് ആ ലേഖകൻ എന്നെങ്കിലും മനസ്സിലാക്കട്ടെ. യാന്ത്രികമായ കർമ്മങ്ങൾ കൊണ്ടല്ല, അനുതാപവും എളിമയുമുള്ള ഹൃദയത്തിലാണ് വചനം സ്വീകരിച്ച് ദൈവ സാമീപ്യം അനുഭവിക്കാൻ ഇടവരുന്നതെന്ന മഹാസത്യം കൂടി ലേഖകനും അദ്ദേഹത്തെ പോലുള്ളവരും ഗ്രഹിക്കട്ടെ എന്ന് ആഗ്രഹിക്കാം. വിശുദ്ധി എന്നത് കുടുംബ മഹിമയോ ലോകം കൽപ്പിക്കുന്ന സൽപ്പേരോ അല്ല, യേശുക്രിസ്തുവിന്റെ ഹൃദയ പരിശോധനയിൽ വെളിപ്പെടുന്ന പുണ്യമാണെന്ന് കൂടി അദ്ദേഹം ഗ്രഹിക്കുന്നത് നന്ന്. എങ്കിൽ അനുതപിക്കുന്ന കുറ്റവാളിക്കും വിശുദ്ധനാകാമെന്ന രക്ഷാപരമായ വസ്തുതയും മനസ്സിലാക്കാൻ കഴിയും. ബാഡ്ജർ ഗെയിമും ഹണി ട്രാപ്പും കേരളം ഇപ്പോൾ ഇവയുടെ പിടിയിലാണോ? എതിരാളികളെ നേരിടാൻ അവർക്കെതിരെ സ്ത്രീബന്ധ ദുഷിപ്പുകളും കേസുകളും ആയുധമാക്കൽ, സെക്സ് ട്രാഫിക്കിംഗ് ഒരേ സമയം നികൃഷ്ടവും വിനാശകരവുമാണത്. സമൂഹത്തിന്റെ ധാർമ്മിക അപജയത്തിന്റെ ലക്ഷണം. പക്ഷേ കുട്ടികളെ കൊടുക്കുന്ന കമ്പ്യൂട്ടർ ഗെയിം പോലെ ബാഡ്ജർ ഗെയിമും അതിന്റെ വകഭേദങ്ങളും പൊതുമണ്ഡലത്തിലെ വസ്തുതയായി കഴിഞ്ഞു. അതിലുമുപരി അത് സമൂഹത്തിന്റെ വ്യാധിയായി മാറിയിരിക്കുന്നു. പതിനാറ് വർഷം മുമ്പാണ് പണത്തിന് വേണ്ടി ഒരു സ്ത്രീ മുൻകൈയെടുത്ത് ആസൂത്രണം ചെയ്ത ഇത്തരമൊരു കെണിയുടെ ആദ്യ ചിത്രം കേരളം കണ്ടത്. ശബരിമലയിലെ തന്ത്രിക്കെതിരെ ശോഭാ ജോൺ എന്ന ക്രിമിനൽ ബുദ്ധിയും സംഘാംഗങ്ങളും ചേർന്നൊരുക്കിയ കുരുക്ക്. മാനനഷ്ടവും പണനഷ്ടവും തന്ത്രി സ്ഥാനത്ത് നിന്നുള്ള ചലനവും കേസിന്റെ തലവേദനയും എല്ലാം അന്ന് അദ്ദേഹത്തെ വേട്ടയാടി. സദാചാര വിരുദ്ധതയായിരുന്നു അന്ന് ഇത്തരത്തിൽ ആർക്കുമെതിരെ എളുപ്പം പ്രയോഗിക്കാവുന്ന കടുത്ത നിയമവകുപ്പ്.
ഇന്ന് അതിനു പകരം പീഡനം അഥവാ സ്ത്രീകൾക്കെതിരായ ലൈംഗിക കുറ്റാരോപണം എന്ന ചാർജ് മുഖ്യ ആയുധമായി. കൂടുതൽ കടുപ്പം വേണമെങ്കിൽ പ്രായപൂർത്തിയാകാത്തവർക്കെതിരായ ലൈംഗിക അതിക്രമം. അതിക്രമങ്ങൾ കുറ്റം തന്നെയാണ്, അതിനെതിരെ നടപടിയെടുക്കുന്നത് നിയമപരവും തന്നെ. പക്ഷേ ഈ നിയമത്തിലെ കെണികൾ വ്യക്തിപരമായ പ്രതികാരത്തിനും ചൂഷണത്തിനും അധികാര ദുർവിനിയോഗത്തിനും ഉപയോഗിക്കപ്പെടുന്നു എന്നതാണ് അപകടകരം. പഴയ കേസിൽ അന്തിമവിധി തന്ത്രിയെ കുറ്റവിമുക്തനാക്കി, കുറ്റവാളികളെ തടവിലേക്കും അയച്ചു. അതൊന്നും തന്ത്രി നേരിട്ട ദുരനുഭവങ്ങൾക്ക് മതിയായ പരിഹാരമാകുന്നില്ല. ഇത്തരമൊരു കേസിൽ ഒരിക്കൽ പറ്റിയ അപമാനം നീക്കിയെടുക്കാൻ കാലത്തിനും മറവിക്കുമല്ലാതെ ഒരു നിയമത്തിനും കഴിയുകയുമില്ല. ഇന്ന് ആരെയെങ്കിലും അപമാനിക്കണമെന്ന് തോന്നുന്നവർക്ക്, പ്രതികാര ബുദ്ധിയുള്ളവർക്കും കാര്യങ്ങൾ വളരെ എളുപ്പം. സ്ത്രീയുടെ മൊഴി മാത്രം മതി ഏത് വ്യക്തിയെയും അറസ്റ്റ് ചെയ്ത് തുറങ്കിലടയ്ക്കാൻ. ഇത്ര നിസ്സാരമായി പുരുഷന്റെ മാത്രമല്ല, ബന്ധപ്പെട്ട കുടുംബാംഗങ്ങളുടെ മാനവും ജീവിതവും കേസിൽ കുടുക്കാവുന്ന സാഹചര്യത്തെ ജാഗ്രതയോടെ കാണേണ്ടതുണ്ട്. സ്ത്രീകളും പെൺകുട്ടികളും അക്രമത്തിനും ബലാത്കാരത്തിനും ഇരയായ സംഭവങ്ങൾ ആവർത്തിച്ചപ്പോഴാണ് കർശനമായ നിയമം കൊണ്ടുവന്നത്. സദാചാര വിരുദ്ധതയ്ക്ക് പകരം വന്നത് ഇരുതലവാൾ പോലെ അപകടകാരിയായ സ്ത്രീ സംരക്ഷണ നിയമങ്ങൾ. അവയുടെ ദുരുപയോഗത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകാൻ കോടതി പോലും നിർബന്ധിതമായിരിക്കുന്നു. ഏതു വിധത്തിലുള്ള പക പോക്കാനായി ഇത്തരം ആരോപണം ഉന്നയിക്കാൻ കഴിയും. തെളിഞ്ഞില്ലെങ്കിലും ആരോപിച്ച വ്യക്തി വിലയൊടുക്കേണ്ടി വരുന്നില്ല. ഇത്തരത്തിൽ ദ്രോഹിക്കപ്പെട്ട പുരുഷന്മാർ ഏറെയുണ്ട്. അതിലേറെ ഭയങ്കരമാണ് രാഷ്ട്രീയ എതിരാളികളെയും സർക്കാരുകളുടെ വിമർശകരെയും ഇല്ലാതാക്കാൻ ഈ നിയമസാധ്യത ദുരുപയോഗിക്കുന്നത്. അടുത്ത നാളുകളിൽ ഒരു യൂട്യൂബ് ചാനലിന്റെ പ്രവർത്തകനെ ഇത്തരം കേസിൽ തുറങ്കിലടച്ച സംഭവം നിശ്ചയമായും നിയമത്തിന്റെ അപകടമാണ് ഓർമ്മപ്പെടുത്തുന്നത്. എല്ലാ വിഭാഗം രാഷ്ട്രീയ നേതൃത്വത്തെയും അലസോരപ്പെടുത്തിയ ആൾ വീഴുമ്പോൾ ആരും സഹതപിക്കാൻ ഉണ്ടാകാത്തത് സ്വാഭാവികം. പോരാത്തതിന് കുറ്റകരമാകാവുന്ന പ്രവർത്തനങ്ങളുടെ ചരിത്രമുണ്ടെങ്കിൽ ഏതു കരുത്തിനെയും ഏത് പുരുഷനെയും ചോര ചിന്താതെ ഹിംസിക്കാനുള്ള വഴിയാണ് വിഷയബദ്ധമായ ആരോപണം. വ്യക്തികളും സമൂഹവും ധാർമ്മികത പാലിക്കാൻ ബാധ്യസ്ഥരാണ്. നിയമം അതിനായി ഉണ്ടാവുകയും വേണം. പക്ഷേ പ്രതികാര നിർവഹണത്തിനായി ദുരുപയോഗിക്കപ്പെടാനും അനേകരുടെ ജീവിതം തകർക്കാനും ഇടവരുന്ന വിധത്തിലാകരുത് നിയമം. ഏത് പരാതിയും അവഗണിക്കപ്പെടുന്ന അവസ്ഥയാകും ഇതുവഴി വന്നു ചേരുക. വ്യക്തിഹത്യക്ക് ഈ നിയമം ദുരുപയോഗിക്കുന്നത് സർക്കാരായാലും പോലീസായാലും വ്യക്തികളായാലും നികൃഷ്ടമായ പ്രവണതയാണ്. അതിന്റെ സാധ്യത ഇല്ലാതാക്കുക എന്നതാണ് തക്ക പ്രതിരോധം എന്ന് കരുതി സ്ത്രീരക്ഷയുടെ അവസ്ഥ കളരിക്ക് പുറത്ത് എന്നായിക്കൂടാ താനും. Kanathathum Kelkathathum ഇവിടെ പൂർണ്ണമാകുന്നു. വീണ്ടും അടുത്തയാഴ്ച ഇതേ സമയം. നന്ദി.